ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ Vizhinjam sea port job update രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് രണ്ട് ദിവസത്തെ വിവരങ്ങളാണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മൂന്നാം തീയതി ഉള്ളതും നാലാം തീയതി ഉള്ളതുമായിട്ടുള്ള വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തരാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മൂന്നാം തീയതി രാവിലെ ഏഴ് മുപ്പത് മണിയോടുകൂടി എ എസ് സിസിലിയ എന്നുള്ള നമ്മുടെ ഷിപ്പ് വെസൽ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ നിന്നും പുറപ്പെട്ടു. അതായത് ഇവിടെ നിന്നും പുറപ്പെട്ട് ഈസ്റ്റ് ആഫ്രിക്കയിലെ ജിബൂട്ടിയിലേക്കാണ് ഈ ഷിപ്പ് ഇവിടെ നിന്നും പുറപ്പെട്ടത്. പുറപ്പെട്ടതിന് ശേഷം അന്ന് തന്നെ വൈകുന്നേരത്തോടുകൂടി അഞ്ച് നാൽപ്പത്തഞ്ച് മണിയോടുകൂടി മറ്റൊരു ഷിപ്പായ കൊനാക്രേ ഫോർ എന്ന ഒരു ഷിപ്പ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലേക്ക് വരികയുണ്ടായി. ആ ഷിപ്പിൻ്റെ നീളം നമ്മൾ നോക്കുകയാണെന്നെങ്കിൽ ഇരുന്നൂറ്റി അറുപത്താറ് മീറ്റർ നീളവും മുപ്പത്തിരണ്ട് മീറ്റർ വീതിയും. അതിൻ്റെ ഡ്രാഫ്റ്റ് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് മീറ്റർ ഡ്രാഫ്റ്റുമാണ് അതിനകത്തുള്ളത്. ലൈബീരിയയുടെ ഫ്ലാഗാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. കൊണാക്രേ ഫോർ എന്ന ഷിപ്പ് വിശാഖപട്ടണത്തിൽ നിന്നാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വിശാഖപട്ടണത്തിൽ നിന്നും തിരിച്ച് സലാല പോർട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് വിഴിഞ്ഞം പോർട്ടിലോട്ട് ഇറങ്ങിയത്. ഇവിടെ നിന്നും ഒരു അഞ്ച് ആയിരം കണ്ടെയ്നറുകളോളമാണ് നമുക്ക് ഈ പോ ഷിപ്പിലോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ആയിരം കണ്ടെയ്നറുകളുടെ വർക്കാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ നിന്നും ഈ കൊണാക്രേ ഫോറിൽ ഉണ്ടായിരുന്നത്. എന്തായിരുന്നാലും വിശാഖ വിശാഖപട്ടണത്തിൽ നിന്നും വന്ന് വന്ന ഷിപ്പാണ് സലാല പോർട്ടിലേക്കാണ് പോകുന്നത്. ഈ ഷിപ്പ് നിങ്ങൾക്ക് വിഴിഞ്ഞം പോർട്ടിലേക്ക് വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. രണ്ട് ടക്ക് ബോട്ടുകളുടെ അകമ്പടിയോടുകൂടിയാണ് വിഴിഞ്ഞം പോർട്ടിലോട്ട് വരുന്നത്. സാധാരണഗതിയിൽ ഒരു ഷിപ്പ് വരുമ്പോൾ അല്പം സ്പീഡ് കുറച്ചൊക്കെയാണ് വരുന്നത്. പക്ഷേ കൊനാക്രേ ഫോർ എന്നുള്ള ഈ ഷിപ്പ് എന്ന് പറയുന്നത് അല്പം സ്പീഡ് കൂടുതലാണ്. ഈ ചെറിയ ഷിപ്പായതുകൊണ്ടായിരിക്കാം അല്പം സ്പീഡ് കൂട്ടിയാണ് നമ്മൾ കപ്പൽച്ചാലിൽ കൂടെ വിഴിഞ്ഞം പോർട്ടിലേക്ക് അടുക്കുന്നത്. നിങ്ങൾക്ക് ആ ദൃശ്യങ്ങൾ ഇതിനകത്ത് അത് വരുന്ന ദൃശ്യങ്ങളൊക്കെ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നാല് നാലാം തീയതിയാണ് ഈ ഷിപ്പ് തിരിച്ചു പോകുന്നത്. നാലാം തീയതി രാവിലെ നാല് മണിയോട് കൂടിയാണ് ഈ സലാല പോർട്ടിലോട്ട് ഇത് ഷിപ്പ് തിരിച്ചു പോയത്. ഇതിൻ്റെ പരമാവധി വേഗമെന്ന് പറയുന്നത് പതിനേഴ് പോയിൻറ്റ് ഒൻപത് നോട്ട് സ്പീഡാണ് ഈ ഷിപ്പിൻ്റെ പരമാവധി വേഗം എന്ന് പറയുന്നത്. ഏകദേശം നല്ല സ്പീഡിലാണ് ഈ ഷിപ്പ് പോകുന്നത്. മാക്സിമം സ്പീഡിലാണ് ഈ ഷിപ്പ് പോകുന്നത്. തിരിച്ചു പോകുന്നതിൻ്റെ സമയം അതിൻ്റെ നോട്ട് നമ്മൾ പരിശോധിച്ചാൽ തന്നെ പതിനേഴ് നോട്ട് സ്പീഡിലാണ് ഈ ഷിപ്പ് തിരിച്ചു പോയിട്ടുള്ളത് തന്നെ. എന്തായിരുന്നാലും നമുക്ക് ഇവിടെ വിഴിഞ്ഞത്ത് നിന്നും ആയിരം കണ്ടെയ്നറുകൾ അടുപ്പിച്ചാണ് ഇതിനകത്ത് നിന്നും കൊണ്ടുപോയിട്ടുള്ളത്. എന്തായിരുന്നാലും നമുക്ക് ഇനി വരുന്ന ഈ ഷിപ്പുകൾ നമ്മൾ പോർട്ടിലോട്ട് വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. രണ്ട് ടക്ക് ബോട്ടുകൾ അതിൻ്റെ പുറകുവശത്തായിട്ടുണ്ട്. ഇനി അത് ആ കപ്പൽച്ചാലിൽ കൂടെ പോകുമ്പോൾ അതിൻ്റെ ദശ തിരിച്ചു വിടുന്നതൊക്കെ ഈ ഷിപ്പുകളുടെ അകമ്പടിയോട് കൂടിയായിരിക്കും. ഇത് ഞാൻ ആലുമഴ ക്ഷേത്രത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അടുത്തായി നിങ്ങൾ ഞാൻ മറ്റൊരു ഭാഗത്ത് നിന്നാണ് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് മറ്റൊരു ഭാഗത്തുള്ള വീഡിയോ ആണ്. വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീ പോർട്ടിൻ്റെ സമീപത്തുള്ള പ്രദേശത്ത് നിന്നാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ആ കപ്പൽച്ചാലിൽ കൂടി വന്ന ഈ കൊണാക്രേ ഫോർ എന്ന് പറഞ്ഞ ഈ ഷിപ്പ് അവിടെ വന്ന് നമ്മുടെ ബെർത്ത്, ഏകദേശം ഈ ബെർത്തും അതിൻ്റെ പുളിമുട്ട് ഭാഗം, അതായത് ബ്രേക്ക് വാട്ടറിൻ്റെ ഭാഗം എന്ന് പറഞ്ഞത് ഏകദേശം ഒരു കിലോമീറ്റർ ദൈർഘ്യമാണ് ഇതിനകത്തുള്ളത്. ഏകദേശം അതിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് ഈ ഷിപ്പ് ഇവിടെ വന്നിട്ടുള്ളത്. ഷിപ്പ് സാവകാശം അതിനാ അവിടെ നിന്നും തിരിഞ്ഞ് തിരിഞ്ഞ് നിങ്ങൾക്ക് ആ പോർട്ടിലോട്ട് പ്രവേശിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ ഏകദേശം വന്നു കഴിയുമ്പോൾ എഞ്ചിൻ വളരെ സ്ലോവിലാണ് പോകുന്നത്. എഞ്ചിൻ്റെ പ്രവർത്തനങ്ങൾ കാണില്ല ഇതിനകത്ത്. എന്നാലും ഒരു ചെറിയൊരു പ്രവർത്തനങ്ങൾ മാത്രമേ, തിരിയുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പ്രവർത്തനങ്ങൾ മാത്രമേ ആ എഞ്ചിനിൽ കാണുകയുള്ളൂ. അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡിലൊരു ടക്ക് ബോട്ട് കാണാൻ കഴിയും. ഈ ടക്ക് ബോട്ടിലെ റോപ്പ് ഉപയോഗിച്ചാണ് ഈ ഷിപ്പിനെ പതിയെ കറക്കി ചുറ്റി എടുക്കുന്നത്. ഈ അതിൻ്റെ വശം തിരിഞ്ഞ് വന്നതിന് ശേഷം വരുന്ന ഭാഗങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങളീ കാണാൻ കഴിയുന്നത്. ഒരു വശത്തെ ഏകദേശം ആ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇതിനകത്ത് കറങ്ങി വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇതിനകത്ത് കാണാൻ കഴിയും. ഇപ്പോൾ തന്നെ ഷിപ്പിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. അതിനുശേഷം വരുന്ന അത് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്നതാണ്. പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ഈ I T V പഠിച്ചിട്ടുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് സൂചിപ്പിക്കുകയുണ്ടായി. മറ്റു പോർട്ടുകളെ അപേക്ഷിച്ച് ഇവിടുത്തെ I T V ജോലിക്കാരെന്ന് പറയുന്നത് കമ്പ്യൂട്ടർ വഴിയുള്ള മെക്കാനിസം ഉപയോഗിച്ചാണ് ഇതിനകത്ത് ഞാൻ ജോലി ചെയ്യുന്നത്. അത് സെമി ഓട്ടോമേഷനായിട്ടാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. മറ്റു പോർട്ടുകളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടെയ്നറുകൾ വാക്കി ടോക്കി ഉപയോഗിച്ച് ഓരോരുത്തർ പറഞ്ഞ് മേൻ മനുഷ്യരുടെ പ്രയത്നം കൊണ്ടാണ് ആ ഓരോ ട്രക്കിലും കണ്ടെയ്നറുകൾ കയറ്റി വയ്ക്കുന്നതും. അതുപോലെ തന്നെ മെഷീൻ ഉപയോഗിക്കുന്നതിനും മെഷീനകത്ത് ഒരു അതിൻ്റെ മെഷീൻ ഓടിക്കാനായിട്ട് ഒരാളിനെ വെച്ചുകൊണ്ട് അവർ തന്നെയാണ് ഇതിനകത്ത് ഈ ട്രക്കിൽ വൺ കണ്ടെയ്നർ ഇറക്കി വയ്ക്കുന്നതെല്ലാം അവരുടെ സഹായം കൊണ്ട് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ധാരാളം സമയങ്ങൾ എടുക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലത്തേക്കെന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്തിൻ്റെ ഒരു വ്യതിയാനമേ ഇവിടെ വരുന്നില്ല. ഒരു ട്രക്ക് വരുന്നു, അത് ഒരു ട്രക്ക് വന്ന് അവിടെ നിന്നതിന് ശേഷം അപ്പോൾ തന്നെ ഒരു കണ്ടെയ്നർ അതിൽ എടുത്ത് വെക്കാനായിട്ട് കഴിയുന്നുണ്ട്. അത്രയ്ക്ക് സ്പീഡിലാണ് ഇവിടുത്തെ വർക്കുകളെല്ലാം നടക്കുന്നത്. അത് കഴിഞ്ഞ ഉടനെ അടുത്ത ട്രക്ക് വരുന്നു. അങ്ങനെ അങ്ങനെ ഒരു അമ്പത്തഞ്ച് ട്രക്കുകളോളമാണ് ഇന്ന് ഇവിടെ വിഴിഞ്ഞം പോർട്ടിലുള്ളത്. അവരുടെ എല്ലാം ഒരേ സമയത്തെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വരുന്നു പോകുന്നു എന്നുള്ള ഒരു ടൈമാണ് ഇതിനകത്ത് വരുന്നത്. അത്രയ്ക്ക് ഉള്ള ഒരു ചരക്ക് നീക്കമാണ് ഇവിടെ നടക്കുന്നത്. ഏകദേശം നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്താറ് കണ്ടെയ്നറുകളാണ് ഇതുവരെയും നമ്മളുടെ ഈ പോർട്ടിൽ നിന്നും എടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ഫെർണാണ്ടോയുടെ ഈ ചരക്ക് നീക്കത്തിലൂടെ ഉദ്ഘാടനം ചെയ്ത ഈ വിഴിഞ്ഞം പോർട്ട് നിന്നും തുടങ്ങിയ ഈ ചരക്ക് നീക്കങ്ങൾ ഏകദേശം സെപ്റ്റംബർ ലാസ്റ്റ് എത്തിയപ്പോൾ തന്നെ നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് കണ്ടെയ്നറുകളുടെ നീക്കങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതെന്തായിരുന്നാലും ഒരു ചരിത്രം ആയിട്ട് തന്നെയാണ് വരും. കാരണം വെച്ചാൽ ഇത്രയും സമയം കൊണ്ട് ഇത്രയും കണ്ടെയ്നറുകൾ ഈ I T V ചെയ്യുന്ന ജോലിക്കാർ അവരാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ജോലി ചെയ്യുന്നവർ. മറ്റുള്ളവർ ക്രൈൻ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് റിമോട്ട് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നതാണ് ക്രൈൻ ഓപ്പറേറ്റർമാർ. അവർ അവരാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ വീഡിയോ ഗെയിമൊക്കെ കളിക്കുന്നത് പോലെ ഒരു റൂമിനകത്തിരുന്ന് ഇങ്ങനെ നിയന്ത്രിക്കാനുള്ള ഒരു സാഹചര്യം നിയന്ത്രിക്കുന്ന അത് മാത്രമാണ് ഈ ക്രൈൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്. എന്നാലും ഈ ട്രക്കിനകത്തുള്ള ജോലികൾ പൂർണ്ണമായിട്ടും ചെയ്യുന്നത് ഈ truck I T V truck ഡ്രൈവർമാരാണ്. അതാണ് ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യം അത്രയും ഞാൻ എടുത്തു പറയാൻ കാര്യം. പത്ത് മണിക്കൂറോളം ജോലി ചെയ്തിട്ടും അവർക്ക് തുച്ഛമായ വരുമാനമാണ് നൽകുന്നത് എന്നുള്ളതിൻ്റെ കാര്യം ഞാൻ ഇതിനകത്ത് എടുത്തു പറയാൻ കാരണം കാരണം അതുകൊണ്ടാണ്, മറ്റുള്ളതുകൊണ്ടൊന്നുമല്ല. നമ്മുടെ പുതിയ പോർട്ടാണ് എന്നുള്ള വിവരങ്ങളെല്ലാം അതെനിക്കറിയാം. കാര്യം കമൻറ്റിലെല്ലാം അതിനകത്ത് ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. ചിലപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കാം ഈ കമൻറ്റൊക്കെ അങ്ങനെ പറയുന്നത്. എന്നായിരുന്നു എന്നിരുന്നാലും നമ്മൾ ജോലി ചെയ്യുന്നതിന് അനുസരിച്ചുള്ള ഒരു ആനുകൂല്യം നമുക്ക് കിട്ടണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ ഒരു കാരണം കൂടെ ഞാൻ അതിനകത്ത് പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായിരുന്നാലും നമുക്ക് മറ്റുള്ള ദിവസങ്ങളിൽ, ഇനി വരുന്ന ദിവസങ്ങളിൽ അവർക്ക് ആനുകൂല്യങ്ങളൊക്കെ കൂടി കൂട്ടിക്കൊടുക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായിരുന്നാലും നമ്മുടെ ഈ ട്രക്ക് ബോട്ട് ഇപ്പോൾ അടുത്ത് അതിൻ്റെ നമ്മുടെ ഷിപ്പ് പൂർണ്ണമായിട്ടും തിരിഞ്ഞു കഴിഞ്ഞു. ഇനി തിരിഞ്ഞതിന് ശേഷം ഇനി അടുത്ത് ഈ ബെർത്തിലോട്ട് അടുപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇനി അടുത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇത് ബെർത്തിൽ വെച്ചിരിക്കുന്ന കണ്ടെയ്നറുകളാണ്. ഈ പല ഷിപ്പുകളും ഇവിടെ കൊണ്ട് അടുക്കി വെച്ചിരിക്കുന്ന കണ്ടെയ്നറുകളാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അതിനോടൊപ്പം ഈ ബോ നമ്മുടെ കടലിൽ ഒരു ബോട്ട് പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. ഈ ബോട്ട് ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ തംബ്ലൈനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. നല്ല രസമുള്ള ഒരു ഓറഞ്ച് നിറമുള്ള ഒരു ബോട്ടാണ് ഈ പോകുന്നത്. എന്തായിരുന്നാലും ആ പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഈ കാണുന്നതെല്ലാം പുളിമുട്ട് ആണ്. ഏകദേശം മൂന്ന് കിലോമീറ്റർ നീളമുള്ള പുളിമുട്ടാണ്. അതിനകത്ത് ആ റൗണ്ട് ചെയ്ത് വന്നിരിക്കുന്ന എല്ലാം ആ പുളിമുട്ട് ആണ്. നമ്മുടെ ഷിപ്പ് ഇതാ നമ്മുടെ ടഗ് ബോട്ടുകളുടെ അകമ്പടിയോടുകൂടി അത് പുഷ് ചെയ്ത് നമ്മുടെ പോർട്ടിലോട്ട് നീക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ആഴിമല നിങ്ങൾക്ക് രണ്ട് ബോട്ടുകൾ, രണ്ട് ഷിപ്പുകൾ ഒരേ സമയത്ത് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് എക്സ്പ്രസ് കോഹിമയും ഇപ്പോൾ വന്നു ചേർന്നിട്ട കൊനാർക്കെ ഫോർ എന്നുള്ള ഷിപ്പുമാണ് ഒരേ സമയത്ത് രണ്ട് ഷിപ്പുകൾ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ നേരത്തെ വന്ന് ചേർന്നിട്ടുള്ളത് എ സിസിലിയ എന്നുള്ള ഷിപ്പ് ഇവിടെ വന്ന സമയത്ത് തന്നെയാണ് എക്സ്പ്രസ് കോഹിമയും ഇവിടെ എത്തിയിട്ട്. അങ്ങനെ രണ്ട് പോർട്ട് ഇതിപ്പം നമുക്ക് കണ്ടെയ്നറുകൾ അടുക്കി വെച്ചിരിക്കുന്നത് മനോഹരമായിട്ടുള്ള കണ്ടെയ്നർ അടുക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ എക്സ്പ്രസ് കോഹിമയും അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കൊനാർക്കെ ഫോർ ആ രണ്ട് ഷിപ്പുകളും അടുത്ത് നിൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്, പോർട്ടിലോട്ട് ചേർന്ന് പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഇതിനകത്ത് കയറിയതിന് ശേഷം ഷിപ്പുകളുടെ ഈ കണ്ടെയ്നറുകളെല്ലാം കയറ്റിക്കൊണ്ട് പോകുന്നു. എക്സ്പ്രസ് കോഹിമ എന്നുള്ള ഷിപ്പ് രണ്ടാം തീയതി വൈകുന്നേരം ആറ് മണിയോടുകൂടി വിഴിഞ്ഞം പോർട്ടിൽ എത്തിച്ചേരുകയും അത് മൂന്നാം തീയതി വൈകുന്നേരം രാത്രി പത്തര മണിയോടുകൂടി ഇവിടെ നിന്നും തിരിക്കുകയും ചെയ്തു. ഏകദേശം ഒരു നാനൂറ് കണ്ടെയ്നറുകളുടെ പ്രവർത്തനങ്ങളാണ് ഇവിടെ കയറ്റുകയും ഇറക്കുകയും ചെയ്തിട്ടുള്ളത്. അതുമായിട്ടാണ് തുവാലു എന്ന ഫ്ലാഗാണ് ഇതിനകത്തുള്ളത്. ഇത് എം എസ് സിയുടെ ഷിപ്പല്ല, തുവാലു എന്ന ഫ്ലാഗ് മാത്രമാണ് ഇതിനകത്ത് കാണുന്നത്. ഇതെന്തായാലും ഈ ഷിപ്പ് ജിബൂട്ടിയിലേക്കാണ് പുറപ്പെട്ടത്. അതിനുശേഷമാണ് ഇന്ന് രാവിലെ കൊനാക്രെ ഫോർ എന്നുള്ള ഷിപ്പ് രാവിലെ നാല് മണിയോടുകൂടി സലാല പോർട്ടിലേക്ക് പുറപ്പെടുകയും നമ്മുടെ ഇവിടെ വന്നതിൽ ഇരുപതാമത്തെ ഷിപ്പാണ് ഈ കൊനാർക്കെ ഫോർ എന്നുള്ളത്. എന്തായിരുന്നാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.